Riyas കരീമിനെയും ശോഭ വിശ്വനാഥിനെയും കൂടാതെ ഇതാ മറ്റൊരു അതിഥി കൂടി ബിഗ് ബോസിലേക്ക്, റിയാസ് സലീം. റിയാസ് സലീം വന്ന് കയറിയപ്പോഴേ ആദ്യമേ ഉടക്ക് വീണിരിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയോട് തന്നെയാണ്. ലക്ഷ്മിയായിട്ട് പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ആദില നൂറയുടെ പ്രശ്നം റിയാസ് എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്. എന്താണ് താങ്കൾക്ക് ഇത്രയേറെ പ്രശ്നം ഇവരോടുള്ളത്? ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ബിഗ് ബോസിലേക്ക് കടന്നു വന്നത്? എങ്കിൽ പിന്നെ എന്താണ് മനസ്സിലുള്ളത്? അത് എൻ്റെ കുട്ടികൾ കാണുന്ന ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ അവരോട് മോശമായി പെരുമാറിയത് എന്നുള്ള മറുപടിക്ക് റിയാസ് ചോദിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്? നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ കുട്ടികൾ കാണുന്ന ഒരു പരിപാടിയാണെങ്കിൽ മടങ്ങിപ്പൊക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ലക്ഷ്മിക്ക് മറുപടി പറയാനില്ല. എല്ലാവരും ഇപ്പോൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ശോഭയായാലും ഷിയാസായാലും ഈ റിയാസ് സലീമായാലും എല്ലാവരുടെയും ടാർഗറ്റ് ഇപ്പോൾ ലക്ഷ്മി തന്നെയായിരിക്കുകയാണ്. കാരണം ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡുകൾക്ക് മാറ്റമൊന്നുമില്ലല്ലോ. വിദേശത്തൊക്കെ വളർന്നിട്ട് അല്ലെങ്കിൽ വിദേശത്തൊക്കെ പഠിച്ച് വളർന്ന ഒരു വ്യക്തിക്ക് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ എന്നാണ് അവർ സ്വയം ചോദിക്കുന്നത്.